നമ്മളെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത് ബിജോ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? സാർ ഇത്ര രൂപ ഇട്ടാ ഇത്ര വർഷം കഴിയുമ്പോൾ ഇത്ര രൂപ തിരിച്ചു കിട്ടും, ഇതല്ലേ പറയുന്നേ? ഇതല്ല rule investment. Return on investment വേണം, വേണ്ടെന്നല്ല. പക്ഷെ ആദ്യം ഉറപ്പ് വരുത്തേണ്ടത് റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ്, ഇറക്കിയ കാശ് തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പ് വരുത്തണം. എങ്ങനെ? ഓണല്ല, ഓഫ്. ആ 10 കൊല്ലം ഉണ്ടാക്കിയ പൈസ അളിയൻ പറയുന്ന കേട്ടോണ്ട് മറ്റൊരു ബിസിനസ്സിൽ കൊണ്ടിട്ടു, കുദാഫീസ്, ആഫീസ് പൂട്ടി. മറ്റേ ആ സ്റ്റോക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിവിടെ ചൂടപ്പം പോലെ വിൽക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഒരു പാർട്ട്ണർ പൊട്ടൻ പറഞ്ഞ് കേട്ടോണ്ട് ആ സാധനം കൊണ്ടുവന്ന് ഇവിടെ ഇട്ടു. ആണേ അവിടെ എല്ലാം നമ്മുടെ രോമം എഴുന്നേറ്റ് എന്തുവാ? റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ്. ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, മറിക്കുന്നു, ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, മറിക്കുന്നു. ആഹാ, എന്താ നോക്കണ്ടേ? Return of investment. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇവിടെ നമ്മൾ എന്തൊക്കെ 3 സ്കില്ല് പഠിച്ചു. എന്താ? ഒന്ന്, make money, save money, invest money. Okay, ഏതോ ഒരു പൊട്ടൻ പറഞ്ഞ കേട്ടോണ്ട് ഇൻവെസ്റ്റ് ചെയ്ത പൈസ വെള്ളത്തിൽ പോയി. അവൻ പറഞ്ഞ് ഡബിളാക്കി തരാം, ഇത് കേട്ടോണ്ട് കൊണ്ടുപോയി ഇട്ടു, ഇതങ്ങ് പോയി. എന്ത് സംഭവിക്കും? You have to make that money again. നിങ്ങൾ പുതിയ കാശുണ്ടാക്കേണ്ട സമയത്ത് പഴയ കാശ് വീണ്ടും ഉണ്ടാക്കേണ്ട ഗതികേട്. പക്ഷെ അന്ന് പഴയ സാഹചര്യമല്ല, സാഹചര്യം മാറി. അന്നത്തെ ടൈമും എനർജിയും വീണ്ടും ഇടണം. എന്തിന്? ഈ നഷ്ടപ്പെട്ട കാശ് തിരിച്ചു പിടിക്കാൻ, പുതിയതായിട്ടുണ്ടാക്കണം. അതുകൊണ്ട് whenever you are planning for investment, ആദ്യം നോക്കേണ്ടത് return of investment. Return of investment നോക്കുമ്പോൾ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് കുറവായിരിക്കും. 6%, 8%, 10% ഒക്കെ കിട്ടത്തുള്ളൂ. മതി. 10% റിട്ടേൺ കിട്ടുന്ന ഏത് ഇൻവെസ്റ്റ്മെൻറ്റും ഹൈ റിട്ടേൺ ഇൻവെസ്റ്റ്മെൻറ്റ് കാറ്റഗറി പെട്ടതാണ്. എങ്ങനെ ആണോ ബബ്ലു സാറേ? 10% മതി return. It's considered as a high return investment. അതിൻ്റെ അപ്പുറത്തോട്ട് നോക്കിപ്പോയാൽ പോകുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് എഴുതിക്കോ, ഇൻവെസ്റ്റിഗേറ്റ് ബിഫോർ ഇൻവെസ്റ്റിംഗ്.
Investigate before investing. INVEST ചെയ്യുന്നതിന് മുന്നേ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിരിക്കണം. അല്ലാതെ ആരെങ്കിലും പറയുന്ന കേട്ടോണ്ട് കൊണ്ട് കൊടുക്കാനുള്ളതല്ല നമ്മളുണ്ടാക്കിയ ആദ്യലത്തെ സ്കില്ലിലുണ്ടാക്കിയ പൈസ. അത് അളിയനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പാർട്ട്ണറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സെയിൽസുകാരൻ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഓഫീസ് പുതിയത് തുടങ്ങാൻ വേണ്ടി ചെലവാക്കിയ കാശുണ്ടായിരുന്നെങ്കിൽ ഇന്നത് എത്ര ആയേനെ? ആ ഗോഡൗണേ അവൻ്റെ വാക്ക് കേട്ടോണ്ട് തുടങ്ങിയില്ലയോ, ഉജ്ജ്വലമായില്ലയോ? എക്സ്പീരിയൻസ് സെൻറ്റർ തുടങ്ങാൻ പോയപ്പോൾ ഞാൻ എന്താ വേണ്ടെന്ന് പറഞ്ഞേ? എടാ, നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയെ ഇപ്പം അരുണായി നിൻ്റെ കയ്യിലുള്ളത്, അതെത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണെന്ന് മറ്റാർക്കും അറിയില്ല, എനിക്കറിയാം. അത് കൊണ്ടുപോയി വെള്ളത്തിൽ കളയാൻ ഞാൻ സമ്മതിക്കുമോ? അപ്പം എന്താ ചെയ്യണ്ടേ? റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, return of investment, return of capital. അതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. നമ്മൾ മോളെ കെട്ടിച്ചു വിടാൻ നേരം എന്തൊക്കെ തിരക്കും ആ പയ്യനെക്കുറിച്ച്, അതുപോലെയായിരിക്കണം ഞാൻ ഉണ്ടാക്കിയ കാശ് ഒരിടത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തിരക്കേണ്ടത്. കേരളത്തിൽ മൊത്തം അങ്ങ് സാമ്പത്തിക തട്ടിപ്പ് ആണോ? ഈ പൊട്ടനൊക്കെ ഇവന്മാർക്കെല്ലാം ആദ്യലത്തെ സ്കില്ലുണ്ടെന്നേ, മറ്റേ രണ്ടും ഇല്ല. നിങ്ങൾക്ക് തോന്നിയിട്ടില്ല ഇവന്മാർ ഇത്ര മണ്ടന്മാരാണോ അല്ലേ? ആ സ്കില്ലില്ലാത്തതിൻ്റെ കുഴപ്പമാണ്, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാത്തതിൻ്റെ കുഴപ്പമാണ്. അവരെന്ത് മാത്രമാണ് അവരുടെ കണ്ണിരിക്കുന്നത്? Return on investment. ഇത്ര ശതമാനം ആയിട്ട് ഇത് തിരിച്ചു കിട്ടും, മോളെ കെട്ടിക്കാനായിട്ട് ഇത് തിരിച്ചു കിട്ടും, മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഇത് കിട്ടും, വീട് പണിയാൻ വേണ്ടി ഇത് തിരിച്ചു കിട്ടും. ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്? ആദ്യം അതുകൊണ്ട് നോക്കേണ്ടത് how safe is this investment, എത്ര സേഫാണിതെന്ന് നോക്കണം, എന്നിട്ടേ ഇറക്കാവുള്ളൂ കാശ്. അങ്ങനെ വരുമ്പോൾ എന്താണ്? ബിഗറല്ല, ബെറ്ററാ. സമയമെടുക്കും. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെയ്ത് ഇവിടെ ചെയ്ത് ഇത് ചെയ്ത് അത് ചെയ്ത് ഭയങ്കര സ്പീഡായിരിക്കും ഗ്രോത്തിന്. ഇത് സ്ലോയാ, but slow and steady win the race.